റമദാനാണ്, എന്നാലും ചിലപ്പോൾ യൂട്യൂബൊക്കെ ഒന്ന് മറിച്ച് നോക്കുമ്പോഴേ നമ്മളെ കാട്ടുകള്ളൻ നൗസൂനെ അങ്ങോട്ട് കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയാൻ ഞാൻ പൊറുക്കൂല. നൗസുപ്പോൾ അവിടെ പിന്നെ മായം മറിയാന്നൊക്കെ പറയാലോ, ഒരു മായം മറിച്ചിലുണ്ട്. ആ മായം മറിയണ വീഡിയോ കണ്ടപ്പോൾ അതേറ്റൊന്ന് വന്നതാ. നൗസുവോ പോരെ.
പിന്നെ ശംസുൽ ഉലമയുടെ പ്രതിപക്ഷത്ത് നിന്ന ആളുകൾ പിന്നീട് ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറയുന്നത് മുനാഫിക്കാണ്.
അത് അങ്ങനെ പറയാൻ കാരണം MT ഉസ്താദ് അനക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്, എൻ്റെ ആ മുനാഫിക്ക് തരത്തിന് വേണ്ടിയിട്ട് പറഞ്ഞ, അല്ല പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ലേ.
ഞങ്ങള് ശംസുൽ ഉലമയുടെ ശത്രുക്കളുടെ കൂട്ടത്തിൽ ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹുവിനെ തെറ്റിദ്ധരിപ്പിച്ച ഘട്ടത്തിൽ
ഷംസുൽ ഉലമയുടെ എതിരാളികളുടെ കൂട്ടത്തിലാണ് കാന്തപുരം വിഭാഗത്തിൽ എന്നാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്. അങ്ങനെ ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിച്ചു. ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിച്ചു കണ്ട് എന്ത് പ്രസംഗം കേട്ട്? ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിച്ചു കണ്ടുള്ളൊരു പ്രസംഗം, ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിച്ചു കണ്ട്
ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടായപ്പോൾ
നിങ്ങൾ കൂടെ ഉണ്ടായപ്പോൾ സകല ആൾക്കാരും തമ്മിൽ വെറുപ്പിച്ചു, സകല വലിയ വലിയ ആലിമീങ്ങളെയും ഫോൺ കോള് ചോർത്തി, അങ്ങനെ പിന്നെ ഉള്ള കുരുത്തക്കേട് മുഴുവൻ വാങ്ങിച്ചു വെച്ച് പോയി. അല്ല എന്ത്,
അന്ന് ഞങ്ങൾ ശംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
ഞാനിപ്പോഴും ഇജാ പറഞ്ഞ ആ ടീമിനോടൊപ്പമുള്ളത്. ഞാൻ ഇതുവരെ ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ വല്ലാഹി സത്യം ഷംസുൽ ഉലമനെ തെറ്റിദ്ധരിച്ചിട്ടില്ല. അതിനങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അപ്പം ഇത് തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അത് ശരി. ആ
ഞങ്ങളെ പ്രസംഗത്തിലൊന്നും ഏടയും ശംസുൽ ഉലമക്കെതിരെ പറഞ്ഞിട്ടില്ല. ഞങ്ങളെ അന്ന് പഠിപ്പിച്ച ആ സംഘടന അങ്ങനെയാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത്.
എങ്ങനെ എന്നെ പഠിപ്പിച്ചത്? ഷംസുൽ ഉലമ മോശക്കാരനാണ് എന്നോ അതല്ലെങ്കിൽ ഈ പിന്നെ EK സമസ്ത മോശക്കാരനാണ് എന്നാണോ? അങ്ങനെയാണോ പഠിപ്പിച്ചത് തന്നെ? അങ്ങനെയാണോ എന്നെ പഠിപ്പിച്ചത്? ഓൻ്റെ നൗഷാദേ, ഇത്ര ഉസുറും പുളിയുണ്ടല്ലോ ഞാനിപ്പോൾ ഈ റമദാനാണ്, ഈ ഉസുറും പുളിയുണ്ടല്ലോ എനിക്ക് പറയാൻ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ സുലൈമാൻ ഉസ്താദിൻ്റെ അടുത്താണ് ചോദിക്കണത്. സുലൈമാൻ ഉസ്താദ് ഒരു മനുഷ്യനെ, ഒരു പൂച്ചനെ പോലും പറയില്ല, ഒരു പൂച്ചനെ പോലും പറയാത്തൊരു മനുഷ്യൻ്റെ അടുത്താണ് പഠിച്ചിരിക്കണത്. എന്നിട്ടാണല്ലോ ചെയ്യാതെ വർത്താനം പറയണത്.
പക്ഷേ ഞങ്ങൾ ആ വാദത്തിൽ നിന്ന് തൗബ ചെയ്ത് ഞങ്ങളുടെ മശായിഖന്മാർ ശംസുൽ ഉലമ ആരാണെന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന് ആ ശംസുൽ ഉലമയുടെ മഹത്വമാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉള്ളിൽ വേറൊന്നും പുറത്തൊന്നും വെച്ച് ഞങ്ങളിതിൽ ഇടപെട്ടിട്ടില്ല.
ഇപ്പം ഇതാ ഷംസുൽ ഉലമാനെ പിന്നെ പുകഴ്ത്തി കൊണ്ട് നടക്കുകയാണ് മഷായിഖന്മാരെ പിന്നെ മഷായിഖന്മാരെ നിർദ്ദേശം കൊണ്ട്. ഓൻ്റെ നൗഷാദെ, അന്നെ ഈ സംഘടനയിൽ നിന്ന് എടുത്ത് എറിയാൻ തന്നെ കാരണം എന്താ? ചുരുക്കത്തിൽ എന്നെ ഈ സംഘടനയിൽ നിന്ന് എടുത്ത് എറിയാൻ തന്നെ കാരണം എന്താ? 2013 കാലഘട്ടങ്ങളിലാണ് എന്നെ എടുത്തെറിയണത്. രാത്രി 12 മണിക്കാണ് എന്നെ ഒഴിവാക്കിയെന്നുള്ള പത്രത്തിൽ വരുന്നത്. ആ പത്രത്തിൽ വരുന്നതിൻ്റെ മുമ്പ് തുടങ്ങിയിരിക്കണ് എൻ്റെ കുത്തിത്തിരിപ്പ്. ആരെ? ഹമീദ് ഫൈസി അമ്പലക്കടവിനെ വിസ്മയ പാർക്കിലേക്ക് പോയ വീഡിയോ മർക്കസ് സമ്മേളനത്തിന് പ്രചരിപ്പിക്കാൻ അതല്ലെങ്കിൽ പ്രകാശനം ചെയ്യാൻ അവിടെ കച്ചവടത്തിന് സമ്മതിച്ചിട്ടില്ല പേരോട് ഉസ്താദ്. പേരോട് ഉസ്താദിനെ വിളിച്ചു, ഇങ്ങനെ നമുക്ക് പിന്നെ ഭയങ്കര ഒരു CD കിട്ടിയിട്ടുണ്ട് കേട്ടോ പറഞ്ഞു. എന്താ CD Naushad Hasani? CD ഒന്നുമല്ല, പ്രത്യേകിച്ച് നമുക്കവിടെ പ്രകാശനം ചെയ്യണം. എന്തേ പ്രകാശനം ചെയ്യേണ്ടത്? നമ്മളെ ഹമീദ് ഫൈസി അമ്പലക്കടവി വിസ്മയ പാർക്കിൽ പോയിട്ട് ചാടുന്നതുണ്ട്, പെണ്ണുങ്ങളോടൊപ്പം ചാടുന്നതൊക്കെ ഉണ്ട്, പെണ്ണുങ്ങളോടൊപ്പം നീന്തുന്നതൊക്കെ ഉണ്ട്. അപ്പം അത് നമുക്ക് എന്ത് ചെയ്യണം? മർക്കസ് സമ്മേളനത്തിൻ്റെ അവിടെ വെച്ചിട്ട് പ്രകാശനം ചെയ്യണം, അവിടെ വെച്ചിട്ട് കൊടുക്കണം. അപ്പോൾ CD കച്ചവടമായിരുന്നു അന്ന് ഇവനും രാമന്തളിക്കും ഉണ്ടായിരുന്നത്. രാമന്തളി ഇപ്പം ഇന്ന് ഈ കെ ഭാഗത്തിൻ്റെ SYSൻ്റെ നേതാവായി പോയി. അങ്ങനെ ഈ രാമന്തളിക്കും ഈ ചങ്ങായിക്കും ഉണ്ടായിരുന്ന CD കച്ചവടമായിരുന്നു. അങ്ങനെ അപ്പോൾ പേരോട് ഉസ്താദ് പറഞ്ഞു, ഹസനി അത് പറ്റൂല, കാരണം മറുവശത്ത് സുന്നത്ത് ജമാഅത്ത് പറയാനുള്ള ഒരു പണ്ഡിതനുണ്ടെങ്കിൽ അത് ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. അദ്ദേഹത്തിന് അങ്ങനെ തേജോവനം ചെയ്ത് മോശമാക്കി കാണിച്ചാൽ അത് വഹാബികൾക്ക് അടിക്കാനുള്ളൊരു വടിയായി മാറും. അപ്പം അതൊരിക്കലും നമ്മൾ ചെയ്യേണ്ട, ആശയത്തിന് ആശയം കൊണ്ട് നേരിടുക, അതല്ലാതെ നമ്മൾ പിന്നെ മോശമാക്കി കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പേരോട് ഉസ്താദ് അത്രയും നിഷ്കളങ്ക മനസ്സാണ് പേരോട് ഉസ്താദിന്. ആ നിഷ്കളങ്ക മനസ്സോടുകൂടെ ആ തമ്മാടിത്തരം പറ്റൂല എന്ന് പറഞ്ഞ അന്ന് തുടങ്ങിയതാണ് ഇപ്പം എൻ്റെ പേരോട് ഉസ്താദിനോടുള്ള വെറുപ്പ്. അന്ന് തുടങ്ങിയാണ് ഇവന് മനസ്സിലായി ഇനി ഈ കച്ചവടം നടക്കൂല, കാരണം പേരോട് ഉസ്താദ് സമ്മതിക്കൂല ഇവൻ്റെ ഈ ആദ്യ കുത്തിത്തിരിപ്പിന് ഉണ്ടാക്കിയാണ്ട്. അതേമാതിരി കാളമ്പാടി ഉസ്താദിന് ഫോൺ ചെയ്ത് കാണ്ട് റെക്കോർഡാക്കിയാണ്ട് ആ റെക്കോർഡ് ഫസ്റ്റ് വീഡിയോയിലിട്ടപ്പോൾ അന്ന് ഓനോട് പറഞ്ഞു, അതൊന്നും ചെയ്യാൻ പാടില്ല മൂല്യരെ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ഓലൊക്കെ വലിയ വലിയ ഉസ്താദുമാരല്ലേ, അവരൊക്കെ പറയുന്നത് ഹമീദ് ഫൈസി ആയാലും വേണ്ടില്ല, അമ്പലക്കടവായാലും വേണ്ടില്ല, പള്ളിക്കടവായാലും വേണ്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ വിഷയം അതൊക്കെ ഇവനുമായി കൊണ്ട് റെക്കോർഡ് ചെയ്ത് കണ്ട് ചെയ്ത പണിയാ. എന്നിട്ട് ഇവപ്പോ ഷംസുൽ ഉലമന്റെ കദമിലാണുള്ളത്, ഷംസുൽ ഉലമനെ തെറ്റിദ്ധരിപ്പിച്ചു. ആരാ തെറ്റിദ്ധരിപ്പിച്ചത്? ഇവിടുന്ന് ഒരൊറ്റ കുട്ടി തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല, തെറ്റിദ്ധരിച്ചിട്ടുമില്ല. നീയാണ് തെറ്റിദ്ധരിപ്പിച്ചതും നീ തന്നെയാണ് തെറ്റിദ്ധരിച്ചതും നീ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. എന്നിട്ടോ ഷംസുൽ ഉലമന്റെ കദമിലാത്തരെ, ഷംസുൽ ഉലമന്റെ കദമിൽ എന്നൊക്കെ ഷംസുൽ ഉലമന്റെ കദമിലത്തിന്റെ ചവിട്ടി കൂട്ടിയേറി എന്നെ.
ദാരിമിയുടെ സ്റ്റേജ് ഇപ്പൊ എവിടെയാണ്? ഇത് പറഞ്ഞ ദാരിമി ഇപ്പൊ എവിടെയുള്ളത്? കഴിഞ്ഞ ദിവസം താങ്കൾ പങ്കെടുത്തത് ആരെ കൂടെയാ?
MT Abubakar ദാരിമിയാണ് ഇപ്പം പറയണതേ. താങ്കളുടെ സ്റ്റേജ് ഇപ്പം എവിടെയാണുള്ളത്? താങ്കൾ എവിടെയുള്ളത്? ഇപ്പോൾ ആരോടൊപ്പമുള്ളത്? കഴിഞ്ഞ ദിവസം നിങ്ങൾ പങ്കെടുത്തത് ആരോടൊപ്പമാണ്? സുന്നത്ത് ജമാഅത്തിൽ എന്ത് ചെയ്യുക? തമ്മിലടി ഉണ്ടാക്കുകയാണ് ഇപ്പം. ഞാൻ ഒരു മുനാഫിക്കാവുകയാണ് ഇവന്. മുനാഫിക്ക അല്ലെങ്കിൽ തന്നെ മുനാഫിക്കാണ്, ഇനി ഒന്നും കൂടി മുനാഫിക്കാവുക. കാരണം ഈ വഹാബ് സഖാഫിയും MT Abubakar ദാരിമിയും രണ്ട് സുന്നി ആളുകളെയും പിന്നെ ഒരു ടീം യുവാക്കൾ കൂട്ടിയിട്ട് സുന്നത്ത് ജമാഅത്തിനേക്ക് എതിര് കക്ഷികളെ വഹാബികൾക്ക് മറുപടിക്ക് രണ്ട് കൂട്ടരെ കൂട്ടിക്കാണ്ട് മറുപടി പറയിച്ചു. അപ്പോൾ രണ്ട് കൂട്ടരും ഒരു സ്റ്റേജിലിരുന്നു. വഹാബ് സഖാഫി മമ്പാടും ഈ MT Abubakar ദാരിമിയും. അതാണ് ഇപ്പോൾ പറയണത്, ഏത് കദമിലാണ്, ഏത് സ്റ്റേജിലാണ് അങ്ങുള്ളത്.
ഈ അടുത്ത് തങ്ങളൊരു പരിപാടിയിൽ പങ്കെടുത്തില്ലേ മമ്പാട്ടുകാരന്റെ കൂടെ? ഈ മമ്പാട്ടുകാരൻ ശംസുൽ ഉലമയെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? പാണക്കാട് സാദാത്യങ്ങളെ കുറിച്ച് എന്തൊക്കെ വിളമ്പിയിട്ടുണ്ട്?
ഒരു കാര്യം ഉറപ്പാണ്, നീ പറഞ്ഞ അത്തരം മമ്പാട്ടുകാരൻ പറഞ്ഞിട്ടില്ല. നീ ഷംസുൽ ഉലമയെ വേണ്ടാത്തത് പറഞ്ഞത്ര മമ്പാട്ടുകാരൻ പറഞ്ഞിട്ടില്ല. നീ പാണക്കാട്ടെ തങ്ങളെ പറഞ്ഞതുപോലെ മമ്പാട്ടുകാരൻ പറഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കിയാൽ മതി. ഇജ്ജ് പറഞ്ഞ അത്ര ഏതായാലും പറഞ്ഞിട്ടില്ല. അത്ര മോശമാക്കി പാണക്കാട്ടെ തങ്ങളെ ഹൈദരലി തങ്ങളൊക്കെ ഇജ്ജ് പാട്ടിയെ പറയുന്ന പോലെ പറഞ്ഞിരുന്നു. ഒക്കെ ഓർക്കണ്ട, ഇജ്ജ് പറയണ മാതിരി ആരും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. ആദ്യം പറഞ്ഞിട്ടില്ല, ഇജ്ജ് പോയിന് ശേഷം പറഞ്ഞിട്ടില്ല, പിന്നെയും പറഞ്ഞിട്ടില്ല. ജന്നെ പറഞ്ഞിരുന്നതൊക്കെ.
പോകട്ടെ, താങ്കളെ കുറിച്ച് തന്നെ സുന്നിയല്ല എന്ന് പ്രസംഗിച്ചിട്ടില്ലേ?
ആയിക്കോട്ടെ, ഇതിന് മൂപ്പർക്കത് പ്രശ്നമല്ലേ. ഇനി എന്നിട്ട് ഇനി എന്താ വേണ്ടത്?
അപ്പൊ ശംസുൽ ഉലമയെ അതുപോലെ നിങ്ങളുടെ സമസ്തയെ എല്ലാ അർത്ഥത്തിലും എതിർക്കുന്ന, നിങ്ങൾ സുന്നിയല്ലെന്ന് വരെ പറഞ്ഞ ആളുടെ ആദർശം മാറാതെ അയാൾക്കൊപ്പം നിങ്ങൾ ഇരുന്നപ്പോൾ ആരാ യഥാർത്ഥത്തിൽ നിഫാക്കിന്റെ ആളെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചോളൂ.
കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ കോലം നോക്കാണിപ്പം.
ഞങ്ങൾ പഴയ കാലത്ത് വിചാരിച്ച വിചാരത്തിൽ നിന്ന് തൗബ ചെയ്ത് മശായിഖന്മാര് പറഞ്ഞതനുസരിച്ച് ഇപ്പൊ പറയാണ്.
അപ്പൊ പഴയ കാലത്ത് ഇ കെ ഉസ്താദിനെ മോശക്കാരനായിട്ടേ കണ്ടീന്. അപ്പൊ JP വിഭാഗത്തിൽ നിന്നിരുന്ന കാലഘട്ടത്തിൽ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് മോശക്കാരനാണെന്ന് എൻ്റെ അഭിപ്രായത്തിലുണ്ടായില്ലേ? അൽഹംദുലില്ലാ, പുറത്തു പോയത് നന്നായി. ഏതായാലും എന്നെ പുറത്തു പോയതല്ല, ആട്ടി വിട്ടത് നന്നായി.
ഒരേ സമയത്ത് രണ്ട് രൂപല്ല. താങ്കൾ അങ്ങനെയല്ല. ശംസുലുലമന്റെ ആളാണെന്ന് വെറുതെ പറയുന്നു, ശംസുലുലമയുടെ കടുത്ത വിരോധിയോടുകൂടി വേദി പങ്കിടുന്നു. താങ്കൾക്ക് എന്ത് സമസ്ത കാര്യമേ?
ഏയ് ദാരിമി, ഇങ്ങക്കെന്ത് സമസ്ത? സമസ്തൊക്കെ ഇബൻ്റെ കയ്യിലല്ലേ, ഇവനല്ലേ? ഏയ് ഇവൻ വർത്താനം പോയിട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ കയ്യിലാ സമസ്ത. ഒന്ന് പോടച്ചങ്ങായി.
പിന്നെ നിങ്ങളോട് ഞങ്ങൾ വാദപ്രതിവാദം നടത്തുമ്പോ പറഞ്ഞിട്ടുണ്ട്, അപ്പറഞ്ഞതും ശംസുലമയെ കുറിച്ചല്ല, ശംസുലമ പ്രതിനിധാനം ചെയ്ത സമസ്തയെക്കുറിച്ചുമല്ല, താങ്കളുടെ ചീഞ്ഞളിഞ്ഞ ആശയത്തിനെതിരാണ്. അതൊന്നും ശംസുലമയിലേക്ക് വരവ് വെക്കണ്ട. അതിന്റെയൊക്കെ ക്ലിപ്പ് വിടണ്ട, ഞാൻ വേണ്ടാന്ന് കരുതിയിട്ടാ, വിഷയം മാറിപ്പോവും.
അയ്യ അതൊന്നും പ്രശ്നമാക്കണ്ട, ഞാൻ ഇട്ടോട് ക്ലിപ്പിട്, ക്ലിപ്പ് വീരനല്ലേ.
നമ്മളങ്ങോട്ട് പറയും, ഇയാളെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ നമുക്ക് ശംസുലമയെ പറയാൻ.
ചിലപ്പോൾ ശംസുലുലമനെ പറയണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും, ചിലപ്പോൾ വേണ്ടി വരും മിക്കവാറും.
നിങ്ങളൊന്നും ശംസുലമയെ കുറിച്ച് മിണ്ടാൻ പോലും നിങ്ങൾക്ക് അധികാരമല്ല.
MT ഉസ്താദെ, നിങ്ങൾക്കൊന്നും ശംസുലുലമനെ പറ്റി മുണ്ടാനുള്ള അധികാരമല്ല, കാരണം ഇവനുള്ള അധികാരം, ഇവനുള്ള അധികാരി.
താങ്കളെക്കുറിച്ച് മാത്രമാണ് എൻ്റെ ചർച്ച. ഞാൻ പറഞ്ഞല്ലോ, താങ്കളുടെ കൂടെ തന്നെയുള്ള എത്രയോ ആളുകൾ അവരെല്ലാ ദിവസവും വിളിച്ച് ഞങ്ങൾ അയാളെ കൂടല്ല, ഞങ്ങളതിൽ വിശ്വസിക്കുന്നില്ല.
കുത്തിത്തിരിപ്പിൻ്റെ വേറെ കോലം കണ്ടങ്ങൾ. ഏയ് MT ഉസ്താദിൻ്റെ ഒപ്പമുള്ള ആളുകൾ ഇവനെ വിളിക്കുക, ഞങ്ങൾ അയാളൊപ്പം അല്ലട്ടോ, ഏയ് അയാളിഷ്ടം പറയണേ, ഞങ്ങൾ അയാളൊപ്പം അല്ലട്ടോ എന്ന് ഇവനോട് പറഞ്ഞിരുന്നു. അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക, മുനാഫിക്ക് ഉണ്ടാക്കുക. ഈ തരം മുനാഫിക്ക് തരം പടച്ചത് ദുനിയാവിൽ ജല.